നമ്മുടെ ചുറ്റുമുള്ള ബാംഗ്ലൂരിൽ പഠിക്കുന്ന പല കുട്ടികളും അവരവരുടെ ചെലവുകൾക്കായി മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. പലരുടെ കയ്യിലും ഇഷ്ടം പോലെ കാശ്. ഈ കാശ് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ പല കുട്ടികളും പറയുന്നത് പാർട്ട് ടൈം ജോലി ചെയ്താണെന്നാണ്. എന്ത് ജോലിയാണെന്ന് ചോദിക്കും മുമ്പ് വിഷയം മാറ്റി തടിതപ്പും. പക്ഷെ പോലീസ് നമ്മുടെ കുട്ടികൾ എങ്ങനെ പണമുണ്ടാക്കുന്നുവെന്ന് കൃത്യമായി കണ്ടുപിടിച്ചിരിക്കുന്നു. കോഴിക്കോട് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രാസലഹരി എത്തിക്കുന്നതിന് പിന്നിൽ പ്രധാനികൾ ആഫ്രിക്കക്കാരാണ്. നൈജീരിയ, ടാൻസാനിയ തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്ക് ലഹരിക്കടത്തിൽ മുഖ്യ പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം കോഴിക്കോട്ടെ ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരം ലഭിച്ചത്. ലഹരിക്കടത്തിന്റെ ഇടനിലക്കാരിൽ ഭൂരിഭാഗവും മലയാളി വിദ്യാർത്ഥികളാണ്. ആസൂത്രണം, വിൽപ്പന, കടത്ത് തുടങ്ങി പല തലങ്ങളിലായാണ് ആഫ്രിക്കക്കാരുടെ പ്രവർത്തനം. കഴിഞ്ഞ മാസം പഞ്ചാബ് ഫഗ്വാര ലവ്ലി പ്രൊഫഷണൽ സർവകലാശാലയിലെ ബിടെക് വിദ്യാർത്ഥി കലഞ്ചന ഡേവിഡ് എൻഡമി, ബി ബി എ വിദ്യാർത്ഥിനി മയോങ്ക അറ്റ്ക കരുണ എന്നിവരെ പഞ്ചാബിൽ നിന്ന് കുന്നമംഗലം പോലീസ് പിടികൂടിയിരുന്നു. രണ്ടുപേരുടെ അക്കൗണ്ടുകളിലായി അഞ്ചു മാസത്തിനിടെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ അക്കൗണ്ടിലെത്തിയിരുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള ലഹരിക്കടത്തിന് നേതൃത്വം നൽകുന്നത് ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാക്കിയ നൈജീരിയക്കാരും മറ്റുമാണ്. ബാംഗ്ലൂരിലും ഡൽഹിയിലും ഇവർ താമസിക്കുന്ന കോളനികൾ വരെയുണ്ട്. ഫുട്ബോൾ ടീമുകളിൽ കളിക്കാനും പഠിക്കാനുമായി എത്തുന്നവർ തിരികെ പോകാറില്ലെന്ന് പോലീസ് തന്നെ പറയുന്നു. വിസിറ്റിംഗ് വിസയിലാണ് വരുന്നതെങ്കിലും കാലാവധി കഴിഞ്ഞും അനധികൃതമായി ഇവിടെ തുടരുന്നു. ഗൾഫ് മലയാളികളിൽ പലർക്കും രാസലഹരി ബിസിനസ്സിൽ പങ്കാളിത്തമുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് രാസലഹരി എത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘത്തിലും ഗൾഫ് മലയാളികളും ടാൻസാനിയക്കാരും ഒക്കെ ഉണ്ട്. ഇവരെ കണ്ടെത്താൻ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ, ഇന്റർപോൾ, റോ എന്നിവരുടെ സഹായവും പോലീസ് തേടിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്ന മലയാളി വിദ്യാർത്ഥികളിൽ പലരും പെട്ടെന്ന് പണമുണ്ടാക്കാൻ ലഹരിക്കടത്തിൽ ഏർപ്പെടുന്നു. ഇടനിലക്കാരായും പ്രവർത്തിക്കുന്നു. പഠനം ഉപേക്ഷിച്ചും ചിലർ ലഹരി ഇടപാട് നടത്തുന്നു. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളടക്കമുള്ള യുവതി യുവാക്കൾ കരിയർമാരാണ്. ഇവരിൽ ലഹരി ഉപയോഗിക്കുന്നവരും ഉപയോഗിക്കാത്തവരുമുണ്ട്. ഡേവിഡിന്റെ സുഹൃത്ത് ബ്രയാൻ എന്നയാൾക്ക് കോഴിക്കോട്ടേക്കുള്ള ലഹരി കടത്തുമായി ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ സംശയം. ഇയാൾ ഇന്ത്യക്ക് പുറത്തേക്ക് കടന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ പങ്കിനെ പറ്റി അന്വേഷണം തുടരുകയാണ്. കുന്നമംഗലം പോലീസിന് കിട്ടിയ വിവരങ്ങൾ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ കണ്ണെത്താ ദൂരത്ത് പഠിക്കുമ്പോൾ അവർ എങ്ങനെ അവിടെ പഠിക്കുന്നുവെന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ടെന്ന് പറയുന്നത്. പല കുട്ടികൾക്കും അത് ആൺപിള്ളേരാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വീട്ടിൽ നിന്ന് പോയാൽ പിന്നെ വിളിയുമില്ല, പറച്ചിലുമില്ല. അവർ പിന്നെ മറ്റൊരു ലോകത്താണ്. വല്ലപ്പോഴും വീടുമായി ബന്ധപ്പെട്ടാലാകും, ഇല്ലെങ്കിലാകും. അച്ചടക്കത്തോടെ പഠിക്കുന്ന കുട്ടികളാണ് അധികവും. അവരെ പോലും സംശയത്തിന്റെ ദൃഷ്ടിയിലാക്കുന്നത് ഇത്തരക്കാരാണ്. ഏതായാലും മാതാപിതാക്കൾ സൂക്ഷിക്കുക. വഴിതെറ്റിപ്പോകാൻ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്.